കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.
Taliparamba Thrichambaram Sreekrishna ക്ഷേത്രത്തിലെ 14 നാൾ നീളുന്ന ഉത്സവത്തിന് ഒട്ടേറെ സവിശേഷതകളുണ്ട്. ഗോവിന്ദവിളികളാൽ മുഖരിതമായ ഉത്സവനാളുകളിൽ പൂക്കോത്തുനടയിൽ രാമകൃഷ്ണന്മാർ നടത്തുന്ന ആനന്ദ നൃത്തമാണ് തൃച്ചംബരം ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ആനയുടെയും വെടിക്കെട്ടിൻ്റെയും അകമ്പടിയില്ലാതെ ജനലക്ഷങ്ങളെ ആകർഷിക്കുന്നു എന്നതും ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകതകളിൽ ഒന്നാണ്. ജ്യേഷ്ഠൻ ബലരാമനും വൃന്ദാവനത്തിലെ ഗോപാലകരോടുമൊപ്പം ശ്രീകൃഷ്ണൻ നടത്തിയ ബാലലീലകളാണ് ഇവിടത്തെ ഉത്സവത്തിൻ്റെ ഇതിവൃത്തം. തൃച്ചംബരം ഉത്സവത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് പന്തം.
കൃഷ്ണ ഹരേ മുരളീ മോഹന കൃഷ്ണ ഹരേ മുരളീ മാധവ.
പാണിപ്പന്തം, ഒറ്റപ്പന്തം, പാളപ്പന്തം എന്നിങ്ങനെയുള്ള പന്തങ്ങളാണ് ഉത്സവകാലങ്ങളിൽ ഉണ്ടാവുക. 2 പാണിപ്പന്തങ്ങൾ ഉൾപ്പെടെ 20 ഒറ്റപ്പന്തങ്ങളും 4 പാളപ്പന്തങ്ങളുമാണ് ഉത്സവത്തിന് അകമ്പടിയായി സേവിക്കുന്നത്. ഒരു പാണിപ്പന്തമടക്കം 8 ഒറ്റപ്പന്തങ്ങളും വാര്യർ സമുദായമായ താറ്റ്യോട്ട് തറവാടിന് അവകാശപ്പെട്ടതാണ്. ചെങ്ങളാ വീടിന് 6 പന്തങ്ങളും തന്നിമംഗലം, പുത്തൻ തേർമഠം എന്നിവയ്ക്ക് 1 വീതം പന്തങ്ങളുമാണുള്ളത്. മഴൂർ ബലഭദ്രസ്വാമിയുടെ കൂടെ എഴുന്നള്ളുന്നത് 4 പന്തക്കാരാണ്. ചൊവ്വലോട്, കിഴക്കേ വീട്, എടൈക്കോത്ത്, തേർമഠം എന്നീ തറവാട്ടുകാർക്കാണ് ഇതിനുള്ള അവകാശം. കടലാവണക്കിൻ്റെ അല്ലെങ്കിൽ ചെമ്പകത്തിൻ്റെ കമ്പ് ഒരു മാറ് നീളത്തിൽ മുറിച്ചെടുത്ത് അതിൽ ഒരു പരുത്തിത്തുണി ചുറ്റി പന്തക്കുറ്റിയിൽ ഉറപ്പിക്കുന്നു. അതിൽ വെളിച്ചെണ്ണ പകർന്ന് തീപിടിപ്പിച്ചാണ് ഉത്സവത്തിന് വെളിച്ചവും സംരക്ഷണവും നൽകുന്നത്. ഉത്സവാരംഭത്തിൽ തളം വടിച്ചതിന് ശേഷം മേൽശാന്തി സോപാനപ്പടിക്കരികിലുള്ള തൂക്കുവിളക്കിൽ ശ്രീകോവിലിൽ നിന്നുള്ള അഗ്നി പകരും. ആ അഗ്നി താറ്റ്യോട്ട് വാര്യർ പാണിപ്പന്തത്തിലേക്ക് പകരും. അതോടൊപ്പം തന്നെ ക്ഷേത്ര അടിയന്തരവാദ്യക്കാരൻ പാണിമുട്ടും. പാണിമുട്ടുന്നതോടുകൂടി ഉത്സവാരംഭം കുറിക്കുന്നു. തുടർന്ന് അരിയളവ് നടക്കും. രണ്ടാം പാണിയോടുകൂടി തൃച്ചംബരത്തപ്പൻ്റെ തിടമ്പ് ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു.
നാലമ്പലത്തിനകത്ത് ഒരു പ്രദക്ഷിണത്തിന് ശേഷം മണാട്ടി അറയിൽ ഭഗവതിക്കൊപ്പം ശ്രീകൃഷ്ണ ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നു. അതിനുശേഷം മഴൂരപ്പനെ ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളിക്കും. രണ്ട് ഭഗവാന്മാരും ചേർന്ന് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷമാണ് പുറത്തേക്ക് എഴുന്നള്ളിക്കുക. ഈ സമയങ്ങളിലെല്ലാം പാണിപ്പന്തമേന്തിയ വാര്യർ കൂടെയുണ്ടാകും. മഴൂരപ്പനും തൃച്ചംബരത്തപ്പനും അകമ്പടി സേവിക്കാൻ ഒരു പാണിപ്പന്തം ഉണ്ടാകും. പുറത്തെഴുന്നള്ളത്തോടെ മറ്റു പന്തങ്ങളിലേക്ക് അഗ്നി പകരും. ഈ പന്തങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഭഗവാന്മാർ പൂക്കോത്ത് നടയിലേക്ക് എഴുന്നള്ളുക. കീഴാറ്റൂർ മുച്ചിലോട്ട് കാവിന് സമീപത്തെ വാണിയ സമുദായക്കാർ തൂത്തികയിലാക്കി തലച്ചുമടായി കൊണ്ടുവരുന്ന വെളിച്ചെണ്ണ ക്ഷേത്രത്തിൽ സമർപ്പിക്കും. തുടർന്ന് നമ്പ്യാർ സമുദായത്തിൽപ്പെട്ട പണ്ടാരി വീട്ടുകാർ മൺകലത്തിൽ നിറച്ചു കൊണ്ടുവരുന്ന ഈ എണ്ണ മരക്കൈയിൽ ഉപയോഗിച്ച് പന്തത്തിലേക്ക് പകരുകയാണ് ചെയ്യുക. കുശവ സമുദായത്തിലെ മാറാടി, കുണ്ടുങ്കര എന്നീ തറവാട്ടുകാർ കൂടി പന്തത്തിൽ എണ്ണ പകരുവാൻ ഉണ്ടാകും. കുശവ സമുദായത്തിലെ ചാലിൽ, കുണ്ടുങ്കര, മാറാടി, പറമ്പൻ എന്നീ വീട്ടുകാരാണ് പാളപ്പന്തവുമായി അകമ്പടി സേവിക്കുന്നത്. കിഴക്കേ നടയിൽ വെച്ച് മാത്രമാണ് പാളപ്പന്തം ഉത്സവത്തോടൊപ്പം ചേരുന്നത്. ഉത്സവം പൂക്കോത്ത് നടയിൽ നിന്ന് മടങ്ങി പൂന്തുരുത്തി തോട് കടന്ന് ക്ഷേത്രത്തിൽ എത്തിയാലും പന്തക്കാരുടെ കടമ തീരുന്നില്ല. തുടർന്ന് നടക്കുന്ന മേലോത്ത് നൃത്തത്തിലും വിളക്കിലെഴുന്നള്ളിപ്പിലുമെല്ലാം പന്തം പ്രധാന ഘടകമാണ്. നീരൂക്കും തറയിൽ ശ്രീകൃഷ്ണ ബലരാമന്മാർ വിശ്രമിക്കുന്ന വേളയിൽ രണ്ട് പാണിപ്പന്തങ്ങൾ ഇരുവശങ്ങളിലുമായി കാവലായും വെളിച്ചമായും നിൽക്കും. ഭഗവാനെ ശ്രീകോവിലിനകത്ത് എഴുന്നള്ളിച്ച് വെക്കുന്നതോടുകൂടി പാണി മടക്കും. അതോടൊപ്പം തന്നെ പാണിപ്പന്തത്തിലെ അഗ്നിയും പൊലിക്കും. അതായത് ഉത്സവം മുതൽ അവസാനം വരെ പാണിപ്പന്തങ്ങൾ അണയാതെ ഭഗവാന് വെളിച്ചമായി നിലനിർത്തേണ്ടത് വാര്യരുടെ ഉത്തരവാദിത്വമാണ്. കടലാവണക്കോടു കൂടിയുള്ള പന്തത്തിൽ നിന്ന് ലഭിക്കുന്ന എണ്ണ പണ്ടുകാലം മുതൽ ആരോഗ്യ സംരക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്നു. ഈ പന്തങ്ങളിൽ നിന്നുയരുന്ന പുക അന്തരീക്ഷ മാലിന്യങ്ങളെ ഇല്ലാതാക്കുമെന്നും പഴമക്കാർ വിശ്വസിച്ചിരുന്നു.